പ്രിയപ്പെട്ട എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Jaqueline Michael. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് the 7 rainbow റൂൾസിലെ മൂന്നാമത്തെ റൂളായ the yellow റൂളിനെ പറ്റിയാണ്. Now, what is this yellow rule? Yellow എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ഓർമ്മ വരുന്നത്? The sun അല്ലേ? സൂര്യനെ പറ്റിയാണ് the yellow rule. It's called the sun sense, the rule about sun sense. നമ്മൾ മലയാളികൾക്ക് പ്രത്യേകിച്ച് നമുക്ക് സൂര്യനോട് ഭയങ്കര ബഹുമാനമാണ് അല്ലേ? കുറച്ച് ഭയവും ഒത്തിരി ബഹുമാനവുമാണ്. അതുകൊണ്ട് നമ്മൾ സൺസ്ക്രീനൊക്കെ ഇട്ട് UV കൊടയൊക്കെ പിടിച്ചാണ് നമ്മൾ വെയിലത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ഇറങ്ങുന്നത് അല്ലേ? ഇതിന് കുറച്ച് ദൂഷ്യവശങ്ങളുണ്ട്. നമ്മുടെ വൈറ്റമിൻ ഡി ലെവൽസൊക്കെ വളരെ കുറവാണ്. ഒത്തിരി ഹെൽത്ത് പ്രോബ്ലംസ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സൂര്യൻ്റെ നല്ല വശങ്ങളെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. സൂര്യരശ്മികൾ കൊണ്ടുള്ള നല്ല കാര്യങ്ങൾ, സൂര്യരശ്മികളുടെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രധാനമായിട്ട് അത് രണ്ടായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് വൈറ്റമിൻ ഡിയിലൂടെ കിട്ടുന്ന നമ്മുടെ ബെനിഫിറ്റ്സും ഒന്ന് വൈറ്റമിൻ ഡി ഇതര ബെനിഫിറ്റ്സും. ഓക്കെ, അപ്പോൾ vitamin D, what does vitamin D do for our body? Vitamin D ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യം കാൽസ്യം അബ്സോർപ്ഷൻ എന്നാണ്. നല്ല കാൽസ്യം അബ്സോർപ്ഷൻ ഉണ്ടെങ്കിൽ വൈറ്റമിൻ ഡിയോട് ചേരുമ്പോഴത്തേക്ക് നമ്മളുടെ എല്ലുകൾക്കും മസിലുകൾക്കും ഒക്കെ നല്ല ആരോഗ്യവും ബലവും കാണും. വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണം വീഴ്ചകളും ഫ്രാക്ചേഴ്സും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുന്നുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുവരുന്നത് വൈറ്റമിൻ ഡിക്ക് ഡയബറ്റിസ് രോഗത്തെ പ്രതിരോധിക്കാൻ സാധിക്കും. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറച്ച് കൊണ്ടുവരാനായിട്ട് വൈറ്റമിൻ ഡിക്ക് സാധിക്കും. ഈ അടുത്തിടയ്ക്ക് ജപ്പാനിൽ നടത്തിയ വേറൊരു സ്റ്റഡിയിൽ കണ്ടെത്തിയത് വൈറ്റമിൻ ഡി ലെവൽസ് നല്ല തോതിൽ ശരീരത്തിലുണ്ടായിരുന്ന വ്യക്തികൾക്ക് ഫ്ലൂ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ ചെറുത്ത് നിൽക്കാൻ ഉള്ള കഴിവ് കൂടുതലായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ നോർമൽ വൈറ്റമിൻ ഡി ലെവൽസ് ഉണ്ടായിരുന്ന വ്യക്തികളിൽ ആക്റ്റീവ് TB ഉണ്ടാകാനുള്ള സാധ്യത 32% കുറവായിരുന്നു. ഇത് വൈറ്റമിൻ ഡിയുടെ മാത്രം ബെനിഫിറ്റ്സ്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുത്താൽ പോരെ, സൂര്യരശ്മികൾ നമ്മൾ ഏൽക്കണോ? അതിനുള്ള മറുപടി ഇതാണ്. സൂര്യരശ്മികൾ വൈറ്റമിൻ ഡി വഴി മാത്രമല്ല പ്രവർത്തിക്കുന്നത്. വൈറ്റമിൻ ഡി ഇതര ബെനിഫിറ്റ്സും ഉണ്ട് അതിൽ. അതിൽ ചിലത് മാത്രം ഇവിടെ സൂചിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം, വൈറ്റമിൻ ഡി നമ്മുടെ ത്വക്കിലേൽക്കുമ്പോൾ നൈട്രസ് ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. നമ്മുടെ ത്വക്കിൻ്റെ കീഴിലുള്ള രക്തധമനികളുടെ വികാസത്തിനും നമ്മുടെ ഹൃദയത്തിൻ്റെ ചുറ്റുമുള്ള കൊറോണറി ആർട്ടറീസിൻ്റെ വികാസത്തിനും അത് കാരണമാകുന്നു. ഇതുകൊണ്ട് തന്നെ അത് നമ്മുടെ ബ്ലഡ് പ്രഷറിനെ കുറയ്ക്കുവാനും അഞ്ചൈന, ഹൃദയത്തിലുണ്ടാകുന്ന ചെറിയ വേദനകളൊക്കെ കുറയ്ക്കുവാനും സാധിക്കുമെന്നാണ് പുതിയ സ്റ്റഡീസ് കണ്ടുപിടിച്ചിരിക്കുന്നത്.
വേറൊരു വളരെ ഇമ്പോർട്ടൻറ്റ് ബെനിഫിറ്റ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് വിൻ്റർ അധികമുള്ള രാജ്യങ്ങളിലുള്ള വ്യക്തികൾക്കറിയാം, ഇരുട്ടാകുമ്പോഴത്തേക്ക്, വിൻ്റർ ആകുമ്പോഴത്തേക്ക് പലർക്കും സീസണൽ അഫക്റ്റീവ് ഡിസോർഡർ എന്നും പറഞ്ഞ് ഒരു രോഗം വരാറുണ്ട്. അതായത് ഇരുട്ടിൻ്റെ കാലഘട്ടത്തിൽ, അതായത് വിൻ്ററിൽ കൂടുതൽ കൂടുതൽ ഡാർക്ക്നെസ് ഉള്ള സമയത്ത് ഡിപ്രഷൻ, മൂഡ് ഡിപ്രസ്ഡ് ആവുന്നു. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് സൂര്യരശ്മികൾ അല്ലെങ്കിൽ നമ്മൾ പ്രകാശം കാണുമ്പോൾ നമ്മുടെ ബോഡിക്കുള്ളിൽ സെറട്ടോണിൻ എന്നും പറഞ്ഞ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ഉണ്ടാവുന്നു. ഇതൊരു ഹാപ്പിനെസ് ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. It helps elevate and maintain our mood. അപ്പം ഇതിൻ്റെ അഭാവത്തിൽ നമുക്ക് ഡിപ്രഷൻ വരുവാനും നമ്മുടെ മൂഡ് ഡിപ്രസ്ഡ് ആയിട്ട് പോകുവാനുള്ള സാധ്യതയുണ്ട്. വേറൊരു ഗുണമെന്ന് പറയുന്നത് സൂര്യപ്രകാശം, പ്രത്യേകിച്ച് രാവിലെയുള്ള സൂര്യപ്രകാശം നമ്മൾ ഏൽക്കുകയാണെങ്കിൽ രാത്രിയിലുള്ള നമ്മുടെ ഉറക്കം കുറച്ചുകൂടെ സുഗമമായിരിക്കും. കാരണം നമ്മളുടെ ബോഡിയിൽ ഞാൻ പറഞ്ഞല്ലോ, സെറട്ടോണിൻ എന്ന് പറഞ്ഞ ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ പ്രൊഡക്ഷൻ രാവിലെ നടക്കുന്നുണ്ട്. രാത്രിയിൽ ഉണ്ടാകുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ് മെലറ്റോണിൻ. അപ്പം മെലറ്റോണിൻ്റെ പ്രിക്കേഴ്സറാണ്. മെലറ്റോണിൻ ഉണ്ടാകണമെങ്കിൽ നമുക്ക് കുറച്ച് സെറട്ടോണിൻ നമ്മുടെ ബോഡിയിൽ വേണം. അപ്പം നല്ല തോതിൽ സൂര്യപ്രകാശം ഏൽക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് സെറട്ടോണിൻ പ്രൊഡക്ഷൻ ഉണ്ടാകുന്നു. രാത്രി കാലങ്ങളിൽ പീനിയൽ ഗ്ലാൻഡിൽ നിന്ന് മെലറ്റോണിൻ പ്രൊഡക്ഷനും ഉണ്ടാകുന്നു. നമുക്ക് സുഗമമായിട്ട് ഉറങ്ങുകയും ചെയ്യാം. അപ്പം ചുരുക്കത്തിൽ സൂര്യപ്രകാശത്തിന്റെ നന്മകൾ, നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, വൈറ്റമിൻ ഡി വഴി നമുക്ക് എല്ലുകളുടെയും മസിലുകളുടെയും നല്ല ബലം കിട്ടും അല്ലേ? It prevents falls and fractures. പിന്നെ ഡയബറ്റിസ് ചെറുത്ത് നിൽക്കാനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും വൈറ്റമിൻ ഡിയുടെ ആവശ്യം നമുക്കുണ്ട്. പിന്നെ സൂര്യപ്രകാശത്തിന് തന്നെ വൈറ്റമിൻ ഡി ഇതര ബെനിഫിറ്റ്സ്, അതായത് ബ്ലഡ് പ്രഷർ കുറയ്ക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ മൂഡിനെ നല്ല രീതിയിൽ കൊണ്ടുപോകുവാനായിട്ട് സെറട്ടോണിൻ പ്രൊഡക്ഷനിലൂടെ സൂര്യപ്രകാശത്തിന് കഴിയും. ഇതൊക്കെയാണ് സൂര്യപ്രകാശത്തിലൂടെ നമുക്ക് കിട്ടുന്ന നന്മകൾ. ഇപ്പം നമുക്ക് ചോദിക്കാം, നമുക്ക് എത്രമാത്രം സൂര്യപ്രകാശം ഏൽക്കണം? നമ്മൾ ശരാശരി മലയാളികൾ നമ്മളെ ത്വക്കിൻ്റെ കളർ നമുക്കറിയാം. അപ്പം കൂടുതൽ ഡാർക്ക് സ്കിന്നായ വ്യക്തികൾക്ക് കൂടുതൽ സമയം സൂര്യപ്രകാശം ഏറ്റാൽ മാത്രമേ ആവശ്യത്തിനുള്ള വൈറ്റമിൻ ഡി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ സൂര്യപ്രകാശം ഏൽക്കണമെന്നാണ് ഇപ്പോഴത്തെ സ്റ്റഡീസ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടു വൈറ്റമിൻ ഡി വഴിയും വൈറ്റമിൻ ഡി ഇതര ബെനിഫിറ്റ്സും നമ്മൾ കണ്ടു. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ തീർച്ചയായിട്ടും രാവിലെയുള്ള സമയത്ത് നമുക്ക് കുറച്ച് സൂര്യപ്രകാശം ഏൽക്കണം. സൺ അലർജി ഉള്ള ആൾക്കാർ at least just look at a bright space, ജനലിൽ കൂടെ ആയിരിക്കാം നമുക്ക് പുറത്തോട്ട് പ്രകാശം കാണണം. ആ പ്രകാശം നമ്മുടെ കണ്ണിലേക്ക് ഏൽക്കണം. പിന്നെ സൺ അലർജി ഇല്ലാത്ത ആൾക്കാർ ഒരു അരമുക്കാൽ മണിക്കൂർ എങ്കിലും രാവിലെ 10 മണിക്ക് മുൻപുള്ള വെയിലും വൈകുന്നേരം 3 മണിക്ക് ശേഷമുള്ള വെയിലായാലും മതി. ഒരു അരമുക്കാൽ മണിക്കൂർ, പറ്റുമെങ്കിൽ 1 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം ഏൽക്കണം. ഇതിൻ്റെ കാരണം നമ്മളുടെ ത്വക്കിൻ്റെ നിറം പാശ്ചാത്യരെക്കാളും ഡാർക്കർ സ്കിന്നാണ്. നമുക്ക് കൂടുതൽ മെലനോസൈറ്റ്സ് നമ്മുടെ സ്കിന്നിലുണ്ട്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ സൂര്യപ്രകാശം ഏറ്റാൽ മാത്രമേ ആവശ്യത്തിനുള്ള വൈറ്റമിൻ ഡി നമുക്ക് പ്രോസസ്സും പ്രൊഡ്യൂസ് ചെയ്യാനും പറ്റുകയുള്ളൂ. So to sum up, the sun is very important for our health. The third rainbow rule, the yellow rule. Remember, we need adequate sunshine to live a happy and healthy life.